ഹായ് മക്കളെ, എന്തൊക്കെയാണ്? PLUSTWO വിദ്യാർത്ഥികൾ ഒരുപാട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സാറേ PLUSTWO MATHS-നെ പറ്റിയും കൂടി സംസാരിക്കുമെന്ന് ചോദിച്ചിട്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇനിയിപ്പോൾ ഇതല്ലാത്ത ക്ലാസ്സുകാർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാ ഫ്രണ്ട്സിനോടും എല്ലാ PLUSTWO-കാരോടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പൊ മക്കളെ, PLUSTWO MATHS tough ആണെന്ന് തോന്നുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതിൽ ഒന്നാമത്തെ റീസൺ നിങ്ങൾക്കറിയാം, PLUSTWO MATHS എത്തിയ സമയത്ത് പ്ലസ് വണ്ണിനേക്കാൾ കുറേ അധികം ടഫായിട്ട് പലർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണ്, ഒരു പക്ഷേ പ്ലസ് വണ്ണിനേക്കാൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് പ്ലസ് ടുവിലായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട കുറേ റീസൺസ് ഉണ്ട്. കാരണം പ്ലസ് ടുവിൽ കുറെ ചാപ്റ്റേഴ്സ് എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞുതരാം. നമുക്ക് എല്ലാ ചാപ്റ്ററും പഠിക്കണമെന്നൊന്നുമില്ല ഫുൾ മാർക്ക് വാങ്ങാൻ. അതായത് 60 മാർക്കിനാണ് നിങ്ങൾക്കുള്ളത്. അതിൽ 54 മാർക്ക് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ചാപ്റ്ററും ഒന്നും പഠിക്കണം നിർബന്ധമല്ല. അപ്പൊ ഏതൊക്കെ ചാപ്റ്റർ ആണെന്ന് ഞാൻ മെയിനായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് രണ്ട് ടൈപ്പ്, മിക്കവാറും കാൽക്കുലസ് എന്ന് പറയുന്ന, അതായത് ഡിഫറൻഷിയേഷൻ, ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗം വരുന്ന ടോപ്പിക്കായിരിക്കും മിക്കവാറും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ളത്. അപ്പൊ അത് സ്കിപ്പ് ചെയ്താൽ നമുക്ക് എത്ര മാർക്ക് കിട്ടുന്നതാണ് ഞാൻ ആദ്യം നോക്കുന്നത്. പിന്നെ ഒന്നും അറിയാത്ത കുട്ടികൾ ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം എന്നും, കുറച്ചൊക്കെ അറിയുന്ന കുട്ടികൾ ഏതൊക്കെ ചാപ്റ്റർ ഫോക്കസ് ചെയ്യണമെന്നും, നന്നായിട്ട് അറിയുന്ന കുട്ടികൾ ഏതാണ് ചാപ്റ്റർ ഫോക്കസ് ചെയ്യേണ്ടതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടും. എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. നമ്മുടെ PLUSTWO-ന്റെ ഫ്രീ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യം ഞാൻ പറയട്ടെ, നമുക്ക് ഏറ്റവും മാർക്ക്, അതായത് സാധാരണ കുട്ടിക്ക്, ഒരു ആവറേജ് കുട്ടി, ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഓക്കെ ഞാൻ പറഞ്ഞില്ല, ഏറ്റവും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു ആവറേജ് സ്റ്റുഡന്റ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ചാപ്റ്ററിന് 7 മാർക്കിന് റിലേഷൻസ് ആൻഡ് ഫംഗ്ഷന് 7 മാർക്കിന്റെ ചോദ്യമുണ്ട്. കമ്പാരിറ്റീവ്ലി ഒരു ആവറേജ് കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററും കൂടിയാണ് ഈ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത്. രണ്ട് ചോദ്യങ്ങളാണ് ഉണ്ടാവുക, 3 മാർക്കിന്റെയും 4 മാർക്കിന്റെയും ഓരോ ചോദ്യങ്ങൾ വെച്ചുകൊണ്ട്. പിന്നെ ഇൻവേഴ്സ് ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ്, അതിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ആകെയുള്ള ചോദ്യങ്ങൾ നിന്ന് ചോദ്യങ്ങൾ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ലൈവ് എടുത്ത് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ചോദ്യങ്ങളെ വരുള്ളൂ. അപ്പോൾ ഒരൊറ്റ ചോദ്യം 3 മാർക്കിന്റെ, അത് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ക്രാക്ക് ചെയ്യാം. പക്ഷേ കമ്പാരിറ്റീവ്ലി കുറച്ചൊരു ടഫ് ഉണ്ട് അതിന്റെ ചില ചോദ്യങ്ങൾ. പക്ഷേ എപ്പോഴും ആ ചോദ്യങ്ങൾ തന്നെ വരാറൊന്നുമില്ല, ഭാഗ്യം പോലെയാണ്. അപ്പൊ എളുപ്പമുള്ള കുറേ ചോദ്യങ്ങൾ അതിലുണ്ട്, എന്നാൽ കുറച്ച് ടഫുള്ള ഭാഗമുണ്ട്. അപ്പം നിങ്ങൾക്കൊരു മിക്സ്ഡ് വേർഷൻ ആണ്, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ആവറേജ് കുട്ടികൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്റർ കൂടിയാണ് ട്രിഗണോമെട്രി, ഇൻവേഴ്സ് ട്രിഗണോമെട്രി. ഇനി ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രണ്ട് ചാപ്റ്ററാണ് മെട്രിസസും ഡിറ്റർമിനൻസും. മെട്രിസസിന് 7 മാർക്കും ഡിറ്റർമിനൻസിന് ഒരു ചോദ്യമാണ് ഉണ്ടാവുക. മിക്കവാറും ഡിറ്റർമിനൻസിന് വരുന്നത് ഏറ്റവും ലാസ്റ്റത്തെ സോൾവ് ചെയ്യാനുള്ള മോഡൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, 6 മാർക്കിന് ഒരു മോഡൽ ചോദ്യമുണ്ട്. അതാണ് സ്ഥിരമായിട്ട് 6 മാർക്കിന് ചോദിക്കാറുള്ളത്. എന്നാൽ അത് മാത്രമേ വരൂ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ അത് നിങ്ങൾക്ക് 6 മാർക്ക് എല്ലാ കുട്ടികൾക്കും, അതായത് ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ള കുട്ടികൾക്ക് പോലും ഒന്ന് മനസ്സ് വെച്ചാൽ പഠിക്കാൻ പറ്റുന്ന ചാപ്റ്ററാണ്. പിന്നെ മെട്രിസസും ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്ററാണ്. 13 മാർക്ക് അവിടെ ഷുവറാണ്. ഓക്കെ, കുറച്ചൊക്കെ പഠിക്കാൻ പോകുന്നുള്ള ഒരു കുട്ടിക്ക് 13 മാർക്ക് അവിടെ ഷുവറാണ്. അപ്പം പിന്നെ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി കമ്പാരിറ്റീവ്ലി കുറച്ചൊരു ടഫുള്ള ഏരിയയിലേക്ക് കടക്കുകയാണ്. അതായത് കാൽക്കുലസ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്നും നിങ്ങൾക്ക് പഠിക്കാനുള്ള ചാപ്റ്ററിന്റെ എണ്ണം ഞാൻ ആദ്യം പറഞ്ഞുതരാം. 5ാമത്തെ ചാപ്റ്റർ, 6ാമത്തെ chapter application of derivative, 7 integrals, 8 application of integrals, 9 differential equations. ഈ 5 ചാപ്റ്ററുകളാണ്, 2, 4, 5 ചാപ്റ്ററുകളാണ് കാൽക്കുലസ് വരുന്നത്. അതായത് 9ഉം 7ഉം 16ഉം 9 25ഉം 4ഉം 29ഉം 4ഉം 33 മാർക്ക്. 80 മാർക്കിന്റെ ചോദ്യമാണ് നിങ്ങൾക്ക് വരിക. അതിൽ കാൽക്കുലസ് ഒഴിവാക്കുകയാണെങ്കിൽ, അതിൽ 33 മാർക്ക് നിങ്ങൾ സ്കിപ്പ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാർക്ക് എന്ന് പറഞ്ഞത് 47 മാർക്കാണ്. ഓക്കെ, അപ്പൊ 47 മാർക്ക് എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ ആയിട്ടുള്ള മാർക്ക് അല്ല. 60-ൽ 47 എന്ന് പറഞ്ഞാൽ ബി പ്ലസ് ആയി. B+ grade നേടാൻ നിങ്ങൾക്ക് കാൽക്കുലസ് ആവശ്യമല്ല. ഈ പറയുന്ന കണ്ടിന്യൂറ്റി, ഇന്റഗ്രേഷൻ അതൊന്നും പഠിക്കാതെ തന്നെ നിങ്ങൾക്ക് B+ grade score ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരു സന്തോഷ വാർത്ത. ഓക്കെ, ഇനി അത് ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ആവേശം തരുന്ന ഒരു കാര്യമായിരിക്കും B+ നേടാൻ കാൽക്കുലസ് ഒഴിവാക്കിയിട്ട് സൈനും കോസും ടാനൊക്കെ വരുന്ന മോഡൽ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് പഠിച്ചാൽ മാർക്ക് കിട്ടും. ഏതൊക്കെ ചാപ്റ്റർ പഠിക്കേണ്ടത്? റിലേഷൻ, ഇൻവേഴ്സ്, മെട്രിസസ്, ഡിറ്റർമിനൻസ്, പിന്നെ വെക്ടർ, 3D, linear, probability. ഈ ചാപ്റ്റർ പഠിച്ചാൽ മതി. ബാക്കിയുള്ള 8 ചാപ്റ്റർ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈസി ആയിട്ട് ആ മാർക്ക് സ്കോർ ചെയ്യാം, 47 മാർക്ക് സ്കോർ ചെയ്യാം. ഇനി ഒരു ആവറേജ് സ്റ്റുഡന്റിലേക്ക് വരുന്ന സമയത്ത് കാൽക്കുലസ് തന്നെ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കുന്ന കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിലൊന്ന് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി നിങ്ങൾ വിചാരിച്ചാൽ കുറച്ചൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അതറിയാമെങ്കിൽ കുറേയൊക്കെ നിങ്ങൾക്ക് അപ്ലിക്കേഷനും ചെയ്യാൻ പറ്റും. അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ നിങ്ങൾ പഠിക്കാൻ പറ്റുന്ന ചാപ്റ്ററാണ്. ഇന്റഗ്രൽസ് ആണ് പൊതുവെ. ഇന്റഗ്രൽസ് കൂടി പഠിക്കുന്ന സമയത്ത് പൊതുവെ കൺഫ്യൂഷൻ വരാറുണ്ട്. അതായത് കണ്ടിന്യൂറ്റി പഠിച്ചൊക്കെ സെറ്റായി നിൽക്കുന്ന സമയത്ത് ഇന്റഗ്രൽസ് വരുന്നത്, കാരണം എന്റെ റെസിപ്രോക്കലൊക്കെ ആയിട്ടുള്ള കണക്ഷനൊക്കെ ആണല്ലോ. അപ്പോൾ ആ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടാവും. ഇൻ കേസ് നിങ്ങൾക്ക് അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സെഷൻ നിങ്ങൾക്ക് എന്താക്കാം, സ്കിപ്പ് അടിക്കാം. പക്ഷേ സ്കിപ്പ് അടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങളുടെ ചോയ്സ് ആണ്. അപ്പം അത്രയും ടെൻഷനുള്ള പീക്ക് ടൈം ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ആവറേജ് സ്റ്റുഡന്റിന് പഠിച്ചെടുക്കാൻ പറ്റുന്ന കാൽക്കുലസിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ചാപ്റ്ററുകളുണ്ട്. അതിൽ കണ്ടിന്യൂറ്റി നിങ്ങൾ വിചാരിച്ചാൽ പറ്റും, അപ്ലിക്കേഷന് പറ്റും. ഇന്റഗ്രൽസ് ഡിപ്പെൻസ് ആണ്. കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ ഇന്റഗ്രൽസ് അപ്ലിക്കേഷൻ ഇന്റഗ്രൽസിന് 2-3 ടൈപ്പ് ക്വസ്റ്റ്യൻസേ വരുള്ളൂ. അത് നിങ്ങളൊന്ന് പഠിച്ചാൽ മതി. ഞാൻ ഇൻവേഴ്സിന് പറഞ്ഞതുപോലെ തന്നെയാണ്. പിന്നെ ഡിഫറൻഷ്യൽ ഇക്വേഷനും നിങ്ങൾ ഹോമോജിനിയസ് ടൈപ്പ് 1-2 ക്വസ്റ്റ്യൻസ് ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഏതൊരു ആവറേജ് സ്റ്റുഡൻസിനും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബിലോ ആവറേജ് കുട്ടിക്ക് പോലും പഠിച്ചെടുക്കാൻ പറ്റുന്ന ചാപ്റ്ററാണ് വെക്ടർ ഓൾജിബ്ര എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട 7 മാർക്കിന് ചോദിക്കുന്ന ഒരു ചാപ്റ്ററാണ്. അതേപോലെ 3D നിന്ന് മെയിൻ ആയിട്ട് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു മോഡലാണ് ചോദിക്കാറുള്ളത്, അല്ലെങ്കിൽ ആംഗിൾ ബിറ്റ്വീൻ. അങ്ങനെ ആ ഒരു ലൈവ് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്ററാണ് 3D, 4 മാർക്കാണ്. പിന്നെ ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം വളരെ സിമ്പിൾ ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന 6 മാർക്ക് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു ചാപ്റ്ററാണ് നിങ്ങൾക്ക് LPP എന്ന് പറയുന്നത്. പിന്നെ പ്രോബബിലിറ്റി ഡിപ്പെൻസ് ആണ്. പല കുട്ടികൾക്കും ടഫായിട്ട് വരാറുണ്ട്, എളുപ്പമായിട്ട് വരാറുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ടഫായിരുന്നു, എനിക്ക് പഠിക്കാൻ വലിയ താല്പര്യമില്ലാത്തൊരു ഏരിയ ആയിരുന്നു പ്രോബബിലിറ്റി. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് പഠിച്ചാൽ, ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, ചില കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവും, അവർ പഠിച്ചാൽ നിങ്ങൾക്ക് മാർക്കും കിട്ടും. ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻസ് ഫോക്കസ് ചെയ്യേണ്ട ചാപ്റ്റർ ലിസ്റ്റാണ് ഫസ്റ്റ് പറയുന്നത്. ഒന്ന് മെട്രിസസ് ഇമ്പോർട്ടന്റ്, 2 determinants very important, 3 vector algebra very important, 4 3 dimensional geometry very important, 5 linear program. ഈ 5 ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് ഒരു ബിലോ ആവറേജ് ആയിട്ടുള്ള കുട്ടികൾക്ക് പോലും 10ഉം 17ഉം 24 30 മാർക്ക് വാങ്ങാൻ പറ്റും. ഒരു C+ ഗ്രേഡിലേക്ക് ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻസിന് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട്, അതായത് വലിയൊരു എഫേർട്ട് ഒന്നും ഇല്ലാതെ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്ററാണ്. ഒരു ആവറേജ് സ്റ്റുഡന്റിലേക്ക് എത്തുന്ന സമയത്ത് അവർ ഈ പറഞ്ഞ chapter plus relations and functions, inverse trigonometry, അപ്പം തന്നെ 37ഉം 40 മാർക്കായിട്ടോ. പിന്നെ പ്രോബബിലിറ്റി പറ്റുന്ന ആൾക്കാർ പഠിക്കുക, ഇല്ലെങ്കിൽ കാൽക്കുലസിലുള്ള നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്ന ചാപ്റ്ററുകൾ നിങ്ങൾ പഠിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടഫായിട്ട് ഫീൽ ചെയ്യുന്ന ചാപ്റ്ററിന്റെ ലിസ്റ്റ് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അതിനനുസരിച്ച് വേണം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. സോ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഒരു ആവറേജ് സ്റ്റുഡന്റ് എബോ, ഒരു എബോ ആവറേജ് സ്റ്റുഡന്റ് എങ്ങനെ പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഈ ചാപ്റ്ററുകളൊക്കെ അത്യാവശ്യം എല്ലാവർക്കും ഈസി ആയിരിക്കും. അപ്പൊ അതിൽ ടഫായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഏരിയകളെന്ന് പറയുന്നത് ഒന്ന് ഇന്റഗ്രൽസ് ആണ്. ഇന്റഗ്രൽസ് നിങ്ങൾക്ക് ട്വിസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാം. അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവിൽ NCERT questions ആണ് വരിക. അതും ചില ചോദ്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ടഫായിട്ട് വരാം. പിന്നെ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതാണ് ഇന്റഗ്രൽസ്. പിന്നെ അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ് ആണ് കമ്പാരിറ്റീവ്ലി കുറച്ചൊരു ടഫ് കൂടുകയാണെങ്കിൽ വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ആ രണ്ട് ചാപ്റ്റർ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക, അതായത് ഒരു അബവ് സ്റ്റുഡൻസ്. പിന്നെ ബാക്കിയുള്ള ചാപ്റ്ററൊക്കെ NCERT maximum solve ചെയ്യുക തന്നെ. NCERT solve ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ wish all the best guys. It's Mishad Ramzan, sorry, it's Mishad Ramzan from Easy Maths സൈലത്തിലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സജഷൻ പറയാണ്, സൈലത്തിൽ xylem class +2 എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഈ പറഞ്ഞ എല്ലാ ചാപ്റ്ററിലും ലൈവുകൾ അവൈലബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള chapter plus Xylem class 12 എന്ന് സെർച്ച് ചെയ്താൽ അതിന്റെ ഫസ്റ്റ് സെഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ കാണാം. ബൈ.